നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇത് യുദ്ധങ്ങൾ നടത്തേണ്ട കാലമല്ല എന്ന സന്ദേശം ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാധാനപരമായ ചർച്ചകളിലൂടെ രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യം പുനർസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യുക്രൈൻ സന്ദർശനത്തിന് മുന്നോടിയായി പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ബുദ്ധന്റെ പാരമ്പര്യമുള്ള രാജ്യമാണ് ഭാരതം. ശാശ്വത സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണിയാകുന്ന വെല്ലുവിളികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. അതിനാൽ സമാധാനപരമായ ചർച്ചകൾക്കും നയതന്ത്ര ബന്ധങ്ങൾക്കും ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരുമിച്ച് നിന്ന് വെല്ലുവിളികളെ നേരിടാൻ സാധിക്കണം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് മനസ്സിലാക്കാനുള്ള ആർജവമാണ് എല്ലാ രാജ്യങ്ങൾക്കിടയിലും വേണ്ടതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. യുദ്ധകാലത്ത് യുക്രൈനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നതിൽ പോളണ്ട് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് രാത്രിയോടെ പോളണ്ടിൽ നിന്നും ട്രെയിൻ മാർഗം പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് യാത്ര തിരിക്കും. മുപ്പത് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനമാണിത്. വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം യുക്രൈനിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയും പോളണ്ടും തമ്മിൽ സാമൂഹിക സുരക്ഷാ കരാറിന് ധാരണയായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പോളണ്ടിലെ ദ്വിദിന സന്ദർശനത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ വന്നത്. എല്ലാവർക്കും പ്രയോജനകരമായ ഒരു കരാറിനാണ് ഇന്ത്യയും പോളണ്ടും ധാരണയായിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെ വികസനത്തിനും നവീകരണത്തിനും ഇത് ഊർജം പകരും. ഭാരതത്തിന്റെ സംസ്കാരം, ധാർമ്മികത, കാഴ്ചപ്പാടുകൾ എന്നിവയെല്ലാം തന്നെ ആഗോളതലത്തിലും വലിയ സ്വാധീനമുണ്ട്. വാസുദൈവക കുടുംബകം എന്ന മാത്രമാണ് നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു നൽകിയത്. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇത് ഇന്നത്തെ ഇന്ത്യയുടെ നയങ്ങളിലും തീരുമാനങ്ങളിലും പ്രകടമാണ്. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയായിരുന്നു ഇന്ത്യയിൽ ജി ട്വന്റി സംഘടിപ്പിച്ചത്. സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ പോളണ്ട് ബന്ധം ദൃഢമാക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി ഇന്ത്യൻ കമ്പനികൾ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. നിരവധി പോളിഷിംഗ് കമ്പനികൾ ഇന്ത്യയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം തുടരാൻ സാധിക്കട്ടെ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പോളണ്ട് പ്രസിഡന്റ് ദുദ ജിയുമുമായും പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്നലെയാണ് പോളണ്ട് യുക്രൈൻ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം പോളണ്ടിലെത്തിയത്. മൊറാർജി ദേശായിക്ക് ശേഷം നാൽപ്പത്തി അഞ്ച് വർഷത്തിനിടെ ഔദ്യോഗികമായി ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത്.